മുപ്പത് കൊല്ലം മുമ്പ് എവിടെയായിരുന്നു ഇറച്ചിയുടെ ഒരു കഷ്ണം കിട്ടാൻ ഒരു മാംസം കിട്ടാൻ ഒരു വറ്റ് കഞ്ഞി കിട്ടാൻ അള്ളാഹു നമുക്ക് അന്ന് പരീക്ഷങ്ങളാണ് നൽകിയത് ഒന്നുകൂടി അലഹമുല്ല ഒന്നുകൂടി ഒന്നുകൂടി

ആ വിശ്വാസം നിലനിർത്തി നമ്മൾ വരും നിങ്ങൾ അറിയാതെ നിങ്ങൾ അറിയാതെ സാമ്പത്തിക അഭിവൃദ്ധി വരും നിങ്ങളുടെ മനസ്സു പോലും ഉദ്ദേശിക്കുന്നതിനാൽ ഏറെ തരും استغفروا ربكم انه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأوال وبنير ويجعل لكم جنات ويجعل لكم انهارا استغفار الذين استغفر الله എന്താണത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം പാപമോചനം പുറത്തു പാപമോചനം നടത്തുക മാത്രമല്ല നിങ്ങൾ ചെയ്തിട്ടുള്ള മാത്രമല്ല പാപമോചനത്തിനോടൊപ്പം പെരുമഴ വർഷിക്കുകയാൾ നിങ്ങൾക്കല്ലാ സാമ്പത്തികമാകുന്ന അഭിവൃദ്ധി നൽകുകയാണോ മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങളെ അമ്മാഹു നിങ്ങൾക്ക് സാരിഹികളായ മക്കളെ നൽകുകയാൾ ും സ്വർഗീയമാകുന്ന അറിവുകളും സമ്മാനിക്കുകയാണ് കേവലം ഒരു അസ്തഗ്ഫിറുല്ലാഹൽ എന്ന മഹത്വം മാത്രമാണ് ഖുർആനിൽ പറഞ്ഞത്

എത്രയോ സഹോദരിമാർ വൈകുന്നേര സമയങ്ങളിൽ പറയുന്നു ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ ഫനാഖിൽ നേതൃത്വം കൊടുക്കുന്നു അതിനുള്ള വാട്സ്ആപ്പ് കൂട്ടായ്മ ഇന്ന് കഴിച്ചതും കഴിക്കാൻ പോകുന്നതും നാളെ അടുപ്പിലിടുന്നതും ഊതിക്കുന്നതും കറിവെക്കുന്നതും തുടങ്ങിയിട്ടുള്ള എല്ലാ വസ്തുക്കളെ കുറിച്ചും ചർച്ച ചെയ്യാനുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ ക്രമീകരിക്കും അതാണ് എന്തിനാണ് സഹോദരങ്ങൾ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കൂട്ടായ്മ ചില വാട്സാപ്പിൽ കൂട്ടായ്മകൾ ഉണ്ടാക്കിയിരിക്കുന്ന ദുരന്തം ഇന്നും ഈ സമൂഹത്തിന് വല്ലാതെ പഴയതാകുന്ന കൂട്ടുകാരെ കൂട്ടുകാരികളെയൊക്കെ ഒരുമിച്ച് ഇന്ന് സമൂഹത്തിൽ ഇന്ന് ധാരാളം കൂടി വരുന്നുണ്ട് ക്ലാസ്സിൽ കൂട്ടുകാർ പ്ലസ് ടു പഠിച്ചതാകുന്ന ഒരുമിച്ച് വാട്സാപ്പ് ഗ്രൂപ്പാക്കി ചാറ്റിംഗ് ആക്കി അവസാനം അതിലുള്ള പ്രൊഫൈൽ പിക്ചറിലുള്ളതാകുന്ന പഴയ കൂട്ടുകാരിയുടെ തൊലിയുടെ വെളുപ്പ് കണ്ട് അവളുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്തി ആ ചാറ്റിംഗ് അവസാനം സ്വന്തം ശരീരത്തെ ചീറ്റിംഗ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടില്ലേ ും മറ്റു പരിപാടികളുമായിട്ട് നടത്തപ്പെടുന്നതാകുന്ന പരിപാടികൾ തൊണ്ണൂറുകളിലും ഒക്കെ ഒരുമിച്ച് പഠിച്ചതാകുന്ന ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ളതാകുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ മുപ്പതും ഇരുപതും ഇരുപത്തിയഞ്ചും നാൽപ്പതും വയസ്സുള്ളതാകുന്ന സഹോദര സഹോദരിമാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കലാലയം പരസരം പറഞ്ഞ് ുംങ്കഞ്ചാകുന്ന പെൺകുട്ടികളുമായിട്ട് പ്രണയ ചൂടികളായി പാടത്തും പറമ്പത്തും പട്ടിണി കടന്നുകൊണ്ട് പണിയെടുക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യനെ കളഞ്ഞിട്ട് ഇന്നലെ കണ്ടതാകുന്ന കൂട്ടുകാരനൊപ്പം പഴയതാകുന്ന കൂട്ടുകാരൻ കാണുക അവരുമായി വീട് വിട്ടി ഇറങ്ങുന്ന തലത്തിലേക്ക് ഇന്നത്തെ നവതലമുറയതാകുന്ന യുവതികൾ തുകറി എന്നത് പേരിലുള്ള കൂട്ടു കൂട്ടായ്മയിലൂടെ ഉണ്ടായിത്തീരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാ ടുത്തിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഞാൻ സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഒന്നും പറയുന്നില്ല പഴയ കോളേജ് കൂട്ടാരികളൊക്കെ ഒരുമിക്കുക എന്നിട്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചവർ തമ്മിൽ ഒരുമിക്കുന്നു ഒരു കൂട്ടായ്മ നടത്തുന്നു ആ കൂട്ടായ്മയിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് പറയുന്നത് ഒരു കഴിച്ചിട്ട് ഞാൻ കുറ്റം പറയുന്നില്ല ദുരന്തങ്ങൾ ഇസ്ലാമികളിൽ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ കൃത്യത വരുത്തിക്കൊണ്ട് അതിൻ്റെതാകുന്ന മറവാലുകൊണ്ട് നിങ്ങൾ നടത്തുന്ന നിസീമമായ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും പരിപൂർണ പിന്തുണ തന്നെയാണ് പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതൊരു വാട്സാപ്പ് കൂട്ടായ്മയാക്കി ആ പെണ്ണിന്റെ കണ്ടിട്ട് അവളുമായി രഹസ്യമായി ചാറ്റിങ് വിഷമങ്ങളും ഘട്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി നിനക്ക് ഭർത്താവുമായിട്ട് നിന്നെ ഭർത്താവ് സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ പാവപ്പെട്ട സ്നേഹത്തെ അടർത്തി മാറ്റിയിട്ട് കാമുകൻ എന്ന് പറയുന്ന അന്യസമുദായത്തിൽ പെട്ടവനും ശനി സമുദായത്തിൽ പെട്ടവനുമാകുന്ന അവർക്ക് അന്യരാകുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഇരികി ചേർന്നുകൊണ്ടുള്ളതാകുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ള സമൂഹത്തിൽ നടക്കുന്ന വസ്തുതയാണ് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഗൗരവമായ ഒരു അത് നമ്മുടെ സമൂഹം ശ്രദ്ധിക്കണം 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 കാണുന്ന എല്ലാ സ്ഥലത്തേക്കും യാതൊരുവിധ ും ഇസ്ലാമികമാകുന്ന യാതൊരുവിധ കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ഇത്തരത്തിലുള്ള ദുന്യവിയായ പ്രഹസനങ്ങളിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല പറയുന്നു നിങ്ങൾക്ക് വല്ലാതെ വാരിപ്പുണരുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത് ദാരിദ്ര്യത്തെ എനിക്ക് ഭയമില്ല നബി മുഹമ്മദ് മുസ്തഫ ഏതുപോലെയാണ് നിങ്ങൾക്ക് തുഞ്ഞാവ് കിടന്നു വരുകാമികളാകുന്ന ആളുകൾ നിങ്ങളും മത്സരിച്ചതുമാണ് നിങ്ങളും ദുന്യാവിന് വേണ്ടി മത്സരിക്കുന്നത് ആകുന്നാളോ നിങ്ങളും ദുന്യാവിന്റെ പുറകെ പോകുന്നു

ഇർഅവൻ എന്ന് പറയുന്ന ഏഗാദിവദി சந்திரാനിവദിയാകനാളേ ഇവരെയാ പോരുന്നു അറിയില്ലേ പരിശുദ്ധമായ ഖുർആൻ സ്വയത്തമായി പഠിക്കവാന പഠിക്കുവാന അല്ലാഹു നമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമായ ഖുർആനിലൂടെ തൻ നഊദ് പറഞയാ സുബ്ഹാനല്ലാഹ് നബി അലിയെ സലാമിനെ കൂട്ടാനുകളേയും ായ മനുഷ്യരല്ലേ മനുഷ്യരല്ലേ അഹങ്കാരം ഹൃദയത്തിൽ മാത്രമല്ല ശരീരത്തിൻ്റെ ഇഞ്ചി മലർന്ന പന്ത ായ രാജാരിച്ചവരല്ലേ അതിനെതിരായി നിൽക്കുന്ന കടന്നു വരുന്നവരെ കൊണ്ടുവന്ന് ിലേക്ക് പച്ചയായി ശരീരത്തിൽ വസ്ത്രമില്ലാതെ കൊണ്ടുവൻ മുറിഞ്ഞ് കടത്തിയിട്ട് അവരുടെ ശരീരത്തിലേക്ക് ആക്കുകയാണെങ്കിൽ അവയവങ്ങളിലേക്ക് ഇഞ്ചിഞ്ചായി ഓരോ അവയവങ്ങളിലും ഓരോ വിരലുകളിലും ആട് കൊണ്ടുവന്ന് അടിക്കുകയാണ് അടിക്കുക വിശേഷിപ്പിക്കുകയാണ്

അഹങ്കാരത്തിലാണ് ഈ മനോഹരമാകുന്ന സുന്ദരമായ കൃഷിഭൂമിയാകുന്ന മനോഹാരിത മുഴുവനും എന്റെ അധീനതയിലാണെന്നും തീർണ മുഴക്കിക്കൊണ്ട് നിലകൊണ്ടി അവസാനം

നിങ്ങൾക്ക് ഞാൻ അനുവാദം നൽകുന്ന നിങ്ങളുണ്ട് സ്വന്തം അവർ കൊണ്ട് എന്റെ കൂട്ടുകാരായി നിലകൊള്ളതായ സാഹിരികളായ ആളുകളെ നിങ്ങൾ വിശ്വസിച്ചുവോ വിശ്വസിച്ചോ അവരെ പിടിച്ചുകൊണ്ടവരാണ് തല ഓക്കത്തി അങ്ങനെയും

അവരോട് പറയാൻ അവരെ ചെയ്യേണ്ടത് പട്ടാളക്കാരോട് പറയാ ഇവരുടെ വലത്തെ കൈ വെട്ടുമ്പോ അവനെ മുറിക്കാം ഇനി ഏതെങ്കിലും ഒരു തന്നെ ഇടത്തെ കൈയാണ് മുറിക്കുന്നതെങ്കിൽ ഏത് വെട്ടണം വലത്തെ വെട്ടണം അങ്ങനെ ഇങ്ങോട്ടും വെട്ടിയെങ്കിൽ ഇടത്തെ ഇടത്തെ കൈയാണ് വെട്ടിയെങ്കിൽ വലത്തെ വലത്തേക്കാല് അതാകുമ്പോ ഒരിക്കലും അവൻ എന്ത് ചെയ്യൂല സ്വാധീനം ഉണ്ടാവൂല വലത്തേക്കൈം വലത്തേക്കാലും പോയിക്കാലും അവന്റെ ശിക്ഷ ബുദ്ധി വൈഭവം അവൻ ഈ വിഷയത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളതാകുന്ന എത്ര ദർശനാശക്തി ഉള്ളവനായിരുന്നു ചിന്തിക്കണം എത്ര ക്രൂരമായ നടപടിയാണ് അവൻ സ്വീകരിക്കുന്നത് അങ്ങനെ അവരുടെ വെട്ടി കൈകാലുകൾ അങ്ങനെ വിച്ഛേദിച്ചു വലത്തെ കൈ വെട്ടി കാലു വെട്ടി വെട്ടി ഒരു അങ്ങനെ വെട്ടുമ്പോ അടുത്തവന്റെ ഇടത്തെ കാലും എന്നിട്ട് അവരെ കൊണ്ടുവന്ന് പച്ച പലകയിലോട്ട് കൊണ്ടുവന്ന് വെച്ചു അടിക്കാൻ പറഞ്ഞു ആണിക്ക് അടിക്കുകയാണ് ബാക്കിയുള്ള അവയവങ്ങളിൽ അല്ലാതെ ഒറ്റ അടിക്ക് കഴുത്ത് വെട്ടിടുന്നല്ല കൈ കാലുകൾ ഇഞ്ചിൻചായിട്ട് വേദന കൊടുത്തു കൊണ്ടു ആണി അടിക്കുകയാണ് ചരിത്രമാണ് സഹോദരങ്ങളെ ഉമ്മത്ത് ولو صلبنكم في جذوع النخل وَلَتَعْلَمُنَّ أينا أشد عذاب أبقى موسى نبي عليه السلام إن سموعته حتى أتيت تقول في نور النبأ عندنا بطاري سبحان الله അവർ അപ്പോഴും ആ കൊഴുകുമരത്തിൽ കിടക്കുമ്പോഴുമോ വിളിച്ചു പറയുകയാണോ പറയുന്നു അവനു മാറ്റമില്ല മാറ്റമില്ല പുരോഹിതിൻ്റെതാകുന്ന മന്ത്രോച്ചാരണം നടത്തുകയാണ് നടത്തുകയാ

ും ബഹുമാനപ്പെട്ടതാകുന്ന ഹാറൂനെ കൊണ്ടും അവരുടെ റബ്ബിനെ കൊണ്ടും ഞങ്ങളിത് വിശ്വസിച്ചിരിക്കുന്നു എങ്ങനെയൊക്കെ നമ്മടെ ഒക്കെ കൈവേലോട്ട് എന്തെങ്കിലും ഒന്ന് വന്നാലും ഒരു മെഴുകരി പൊള്ളി വീണാ മതി അപ്പൊ ഇമാനം തെറ്റി പോകുന്ന ഇമാനം അധികൊന്നും വേണ്ട വേണ്ട ഭയങ്കര ആൾക്കാരായിട്ട് നമ്മളിരിക്കും നമ്മളിരിക്കുന്ന ഒരു ഇമാനില്ലേ അതുകൊണ്ടാണല്ലോ ഇരുപത്തിയവിന് ഒരു പൊതി കിട്ടി രണ്ടാമത്തെ പിന്നെ ഇരുപത്തിയഴിന് ഒന്നിരിക്കട്ട് മൊത്തം തോബയും വാങ്ങിച്ചിട്ടിരിക്കും പച്ചക്കള്ളം പറഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് ആണോ അല്ലയോ എത്ര കിട്ടിയാലും മതിയാവൂല പിറ്റേ ദിവസം ഇതേ ഇടതാരത്തിന് കൊണ്ടുവന്നിട്ട് അപ്പച്ചമ്മി കയറ്റിട്ട് ആവി കയറ്റി വയറിളകി തൂറുകാണ് എന്നാലും കുഴപ്പമില്ല പിന്നെയും സാധനം കൊണ്ടുപോവാൻ ആ ഇത് വയത്തിപ്പിടിക്കുന്നില്ല രണ്ടു ദിവസമായ ഇത് ഇടങ്ങാറില്ല അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കി എന്നിട്ട് നന്നാമി നമുക്ക് രണ്ടാമത് ചോയ്ക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എനിക്ക് കിട്ടിയിരുന്നു സിത്യം പറയാമല്ലോ നമ്മൾ കള്ളം പറയുന്നു നമ്മളിതൊക്കെ ഒരു ഭറക്കത്ത് ഉദ്ദേശിച്ചു കൊണ്ടുപോകുന്നേ െ മറ്റുള്ളവർ കൂടി അങ്ങനെ ഒരു വിശാലത വിശാലതാ നൽകട്ടെ എല്ലാം നമുക്ക് വേണം ദുനിയാവ് ഇങ്ങനെ എത്ര പൊതു കിട്ടിയാലും ഇതിങ്ങനെ കൊണ്ടുപോവാൻ വേണ്ടി വേണ്ടി വല്ലാതെ ആഗ്രഹിക്കൊരിക്കലും പാടില്ല വളരെ ശ്രദ്ധിക്കണം അല്ലാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം സംരക്ഷിക്കട്ടെ അല്ലാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ നബിയാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി വസല്ലമ തങ്ങൾ പറയുവയാണ് നിർർത്തടാ ഇപ്പോ നിർർത്ത ഒരു 10 മിനിറ്റിനുള്ളിൽ ഇരിക്കുവല്ലേ അല്ല ബുദ്ധിമണ്ടൻടാ 10 മിനിറ്റ് നിർർത്ത അല്ലാഹുവിനെങ്ങളെ നീ ശീകരിക്കനെ അല്ലാഹ് ഈ റത്തമാല പടച്ച റബ്ബിന്റെ દરബാരള്ള നിർർത്തത്തിൽ ഒരു വരിർത്ത നാക്കനെ അല്ലാഹ് ഹശറയിലുള്ള നിർർത്തനെ നങ്ങളെ കൊരവരിതാൻ ഈ സദസ്സിലെ സംസനം ഈ സംഭവാക്കനെ അല്ലാഹ് സമ്പത്തിന്റെ അഹങ്കാരം കൊണ്ടല്ലേ

ശിക്ഷേ അബി അലിസ്സലാം പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് സമൂഹത്തെയും

മണ്ണിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ട് അതാ സുരട്ടാളുകളും പതിനായിരക്കണക്കിന് പല ആളുകളുമായി അശ്വാരൂത മുതിരയുടെ പുറത്ത് വട്ടകത്തിലുള്ള പുറത്ത് കരുതയുടെ പുറത്ത് വലിയ വലിയ വാഹനമുഖത്തോടുകൂടി കടന്നു വരുന്നതാകുന്ന സുരപെട്ടതാകുന്ന മോസാരും ഏതാനും ചില വിശ്വാസികളും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ആദ്യത്തിന്റെ മണ്ണിൽ നിന്ന് യാത്ര പറയുവാനോ അതാ കടന്നു വരവാണ് പ്പോ അന്ന് പറയുന്ന കൈക്കുന്ന വഴികൊണ്ട് ചങ്കരത്തിന്റെ അമാനുഷികമാകുന്ന വഴികൊണ്ട് നിലക്കടിച്ചപ്പോ ഒന്ന് കാത്തിനോടാകും മറ്റൊന്ന് സൂര്യനോടാകും വേഗം തന്നെ കാത്തി വരികയാകുന്നു അത് ശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന തിരമാലകൾ കൊണ്ടൊഴുകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടകാരിയാകുന്ന തന്നെ ഏറ്റവും വലിയ

കടന്നു അടുത്ത് നിങ്ങൾ ഒരാഴ്ച മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇവിടെ ഉണ്ടായിരുന്നു കടല് കടൽങ്ങി അമ്പത് മീറ്ററോളം ഉൾവലിഞ്ഞു വായിച്ചായിരുന്നു അതെ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പേ തന്നെ അമ്പത് മീറ്റർ ഉൾവഴിഞ്ഞു മീറ്റർ പാറകളൊക്കെ തെളിഞ്ഞു അവിടെയുള്ള ബോട്ട് സർവീസ് അന്നത്തെ ദിവസം നിർത്തിവെച്ചു നിർത്തിവെച്ചു അവസാനം അത് വീണ്ടും കൂടി നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പ്രതിഭാസത്തെ അള്ളാഹുസ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കാണിച്ചു തരണം അമ്പത് മീറ്റർ ഇങ്ങനെ നീങ്ങുന്നത് മനുഷ്യന്മാരെ മാറി നിൽക്കുന്നതാകുന്ന ചങ്ങടലെ കൊണ്ട് അത്ഭുതത്തോടുകൂടി തന്നെ അതിനുള്ളിലേക്ക് കടക്കുകയാണ് എത്രയും വേഗം പിടിച്ചു ശ്രദ്ധിക്കുള്ള ഈ കടലിൽ വന്ന് ചേരുമെന്ന് ഒരിക്കലും കാരണം ഞാനാണ് ഞാൻ സാധിയാണ് അധികാരത്തിനെ പരമോന്നതനായവനും അത് മുടിച്ചതാണ് ഫിറോൻ നടകലത്രേയേ പോൽ തന്നെ അല്ലാഹു പറയുന്നു കടലേ തിരിച്ചു പഴയതുപോലെ ആവമീ സുബ്ഹാനല്ലാഹ അഗറഖനാ ഫിറോൻ മജ്ഹൂദഹു ഫൽഔരീ യുമന സമൂബത അല്ലാഹു സുബ്ഹാന

യേതമൈല വാശപ്പെട്ട다가 നടതിയേ തരിക്കെതിരെ നിലകൊണ്ട다가 നാലു ആടിടിച്ചുകൊണ്ട് കുശിച്ചവനേ ലക്ഷക്കനത്തിൽ ചെറിയവനെ അംബത്ത ദുഷ്തരെ കൊന്നതിനെവരന്നെ അവരെടാ വിളിച്ചുപറയുന്നു ആമൻതുല്ലദീ ആമൻതുല്ലദീ റബ്ബി മുസവഹാരോ ആ ഇലാഹൈ ഇല്ലല്ലദീ ആമതു ബിഹി തനൂസറാഇ

അവസാന ശ്വാസങ്ങളിങ്ങനെ വിളിച്ചു പറയുന്നു വടച്ചിറപ്പവന്റെ കാര്യം കൊണ്ട് പൊറത്തുപിടിക്കുമോ എന്ന് ഭയന്നിട്ട്